ബ്രോ ഒന്ന് നീങ്ങ ബ്രോ, കാണുന്നില്ല ബ്രോ.
ഒന്ന് എടുക്കട്ടെ, ഞങ്ങളൊന്ന് എടുക്കട്ടെ എന്ന് ഷൂട്ട് ചെയ്യട്ടെ ഞങ്ങള്.
നേരെ ചെരുപ്പിട്ടോ
ബ്രോ നമുക്കൊരു രണ്ട് മിനിറ്റ് കിട്ടുമോ പ്ലീസ്?
നമുക്ക് ബാക്കി ഷൂട്ട് വീഡിയോസ് ഒക്കെ റൂമിൽ റൂമിൽ ബാക്കി നമുക്ക് റൂമിൽ പോയിട്ട് ഫാമിലിയൊക്കെ റൂമിൽ പോയിട്ട് എടുക്കാം, നമ്മൾ ഇറക്കണ്ട.
എന്താ? ആ യാ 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 യാ
Meera, you are blessed. Rain വന്നു, മഴ വന്നു, ബ്ലെസ്ഡ് ആയി.
Yes,
എടാ എന്താ ഷൂട്ട്?
He hates rain.
എടാ എന്താടാ ഇത്? എന്താ
ഗുരുവായൂർ അമ്പലനടയിൽ താലി കെട്ടാനുള്ള റീസൺ എന്താണെന്ന് പറയാമോ?
എന്താ?
ഇവിടെ തന്നെ കല്യാണം വേണമെന്നുള്ള തീരുമാനം എന്തുകൊണ്ടാണ്?
എനിക്ക് ഗുരുവായൂരപ്പൻ ഏഹ്, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കുറച്ചകത്തേക്ക്
ആ പറ. ആ
അതുകൊണ്ട് എനിക്കിവിടെ കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു.
Somebody mislead you? How did you get married to Meera?
I'm very happy.
Love marriage ആണ്.
Huh?
Love marriage.
Um, first arranged and now love.
ആ,
മീരയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതില്. Thank you so much. ഇനി ഞങ്ങൾക്ക് കുറച്ച്
ഈ വിവാഹം വിവാഹം കഴിഞ്ഞ ഉടനെ മഴ പെയ്യുന്നൊരു സ- സന്ദർഭം വന്നിട്ടുണ്ട്. അനുഗ്രഹമാണ് ഗുരുവായൂരപ്പന്റെ.
കൈ മാറ്റി.
എന്ന് പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂരപ്പൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. മഴ പെയ്യണം നല്ലതാണ്. അതെ.
സന്തോഷം കൊണ്ടാണ് കണ്ണു നിറഞ്ഞത്.
സന്തോഷം കൊണ്ടാണ് കണ്ണ് നിറഞ്ഞത്.
എന്താ തോന്നണേ?
അതെ, സന്തോഷം കൊണ്ട് തന്നെ.
സങ്കടം കൊണ്ടായിരിക്കുമോ?
അല്ലല്ല അല്ല.
അതെ. ഓക്കെ.